ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്കിന്നൊരു തമിഴ്നാട് സ്റ്റൈലൊരു ബിരിയാണിയുടെ റെസിപ്പി നോക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1.5 ഗ്ലാസ് ജീരകശാല റൈസാണ്. ഇത് 2 വട്ടം കഴുകി നമുക്ക് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വയ്ക്കാം. 1.5 മുറി തക്കാളി ചെറുതായി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിതിലേക്കായി എടുത്തിരിക്കുന്നത് 1/2 കിലോ ചിക്കനാണ്. കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് 2 പച്ചമുളകാണ്. ഒരു 2 വലിയ സവാള ചെറുതായി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 15 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എന്നിവ പേസ്റ്റ് രൂപത്തിലാക്കിയത്. ഒരു പിടി മല്ലിയിലയും ഒരു പിടി പുതിനയിലയും അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഓൾ സ്പൈസസ് ആണ്. പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീഫ്, ജീരകം എന്നിവ. ഇനി നമുക്ക് ഫ്ലെയിം ഓണാക്കി ബിരിയാണി തയ്യാറാക്കാനുള്ള പാത്രം അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. ഓൾ സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ഗ്ലാസ് എണ്ണ കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്കത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. വഴറ്റി നന്നായി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കരിഞ്ഞു പോകാതെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഈ ഒരു സ്റ്റേജ് എത്തിക്കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പുതിനയില കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുത്ത് നമുക്കിത് കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോൾ ഇത് നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ മല്ലിയിലയും പുതിനയിലയൊക്കെ ഫ്രൈ ആയി വന്നപ്പോഴത്തേക്കും നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. ഇനി നമുക്കിതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് കൂടി ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മളിവിടെ കളറിന് വേണ്ടി ചേർത്ത് കൊടുക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. അത് 1 സ്പൂണോളം നമുക്ക് ചേർത്ത് കൊടുക്കാം. പൊടിയുടെ പച്ചമണം മാറിക്കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ഗ്ലാസ് തൈര് കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഫ്ലെയിം ഓൺ ആക്കിയതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ പച്ചമണം മാറിക്കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അടിയിൽ പിടിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് ഹൈ ഫ്ലെയിമിലിട്ട് വഴറ്റിയെടുക്കാണ്ട് ലോ ഫ്ലെയിമിലിട്ട് നമുക്കിത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം 2 സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഉപ്പിൻ്റെ അളവ് ഗ്രേവിയിൽ അല്പം മുമ്പിട്ട് നിൽക്കണം. ആ ഒരു രീതിയിൽ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം നന്നായി കുറച്ച് വെച്ചതിന് ശേഷം വേണം നമ്മളിതൊക്കെ ചെയ്തു കൊടുക്കാൻ, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യമേ ചിക്കനല്ല ചേർത്ത് കൊടുക്കുന്നത്. അതിനു മുന്നേ നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് ആ വെള്ളം നന്നായി തിളച്ച് വന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിതിലേക്ക് 400 ml വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി വെള്ളം നന്നായി ഒന്ന് തിളച്ച് വരണം. അപ്പോൾ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിത് മൂടി വെച്ച് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. വെള്ളം നന്നായി തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് അപ്പുറത്തെ അടുപ്പിൽ അരി വേവിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1.5 സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളം നന്നായി തിളച്ച് വന്നതിന് ശേഷം നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരി ചേർത്ത് ഒരു 2 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് അരി നമുക്ക് വെള്ളം ഊറ്റിയെടുക്കാം. അരി നമ്മൾ പകുതിയാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഒരു അരിയിട്ട് നന്നായി വെള്ളം തിളച്ച് കഴിയുമ്പോൾ അരിയിടുക. അരിയിട്ട് 2 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മൾ വെള്ളം ഊറ്റിയെടുക്കണം. നമുക്ക് പകുതി കുക്കായിട്ട് കിട്ടിയാൽ മതി. അപ്പോഴേക്കും നമ്മുടെ ഗ്രേവി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ച് നമുക്കൊരു 20 മിനിറ്റ് വേവിച്ചെടുക്കാം. 20 മിനിറ്റിന് ശേഷം നമ്മൾ ഹാഫ് കുക്കാക്കി വെച്ചിരിക്കുന്ന റൈസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. റൈസ് മുഴുവനായും ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് നിരത്തി കൊടുക്കാം. ലെവൽ ചെയ്തതിന് ശേഷം നമ്മൾ ഊറ്റി വെച്ചിരിക്കുന്ന അരി വേവിച്ച വെള്ളം ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഏകദേശം ഒരു ഗ്ലാസോളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ അരിയുടെ ഒപ്പം വെള്ളം നിൽക്കാൻ പാകത്തിന് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇത് മൂടി വെച്ച് വെയിറ്റുള്ളത് എന്തെങ്കിലും ഇതിൻ്റെ മുകളിലെടുത്ത് വയ്ക്കാം. ആദ്യത്തെ 2 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം ഫ്ലെയിം കുറച്ചിട്ട് ഒരു 15 മിനിറ്റ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. 15 മിനിറ്റിന് ശേഷം നമുക്ക് മൂടി തുറന്ന് നോക്കാം. ആവശ്യമെങ്കിൽ ഇതിൻ്റെ മുകളിൽ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ റൈസിന് നല്ലൊരു കളറൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുകളിൽ കിടക്കുന്ന റൈസ് ഒന്ന് അടിയിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നമ്മുടെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ടാണ് കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്ത് കൊടുക്കണേ. നല്ലൊരു റെസിപ്പിയായി വീണ്ടും വരാം. അതുവരെ ബായ്.